അരി അടുപ്പത്ത് തിളയ്ക്കുന്നു, കറിക്ക് അരിഞ്ഞു തീർന്നിട്ടില്ല. അതവിടെ കിടക്കട്ടെ. ദേ അങ്ങോട്ട് നോക്ക്.
ഇന്നിന്റെ ഡ്യൂട്ടിയും കാര്യങ്ങളും ഒന്നും നോക്കണ്ട, എല്ലാവർക്കും കൂടെ വേഗം ജോലി തീർത്തിട്ട് അങ്ങോട്ട് പോവാം.
സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ? സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ?
അറിയുമോന്ന് ചോദിക്കണേ.
അറിയും, നന്നായിട്ട് അറിയും.
ഭയങ്കര കാര്യമാണ്. ഈ സ്വാമി വിവാദം വന്നപ്പോഴാണോ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്?
എടാ, ഈ അയിലേക്ക് മറ്റേ അയിലേക്ക് തന്നെയാ. ചില പെണ്ണുങ്ങൾ ചില കാര്യങ്ങൾ അല്പം പൊതിഞ്ഞേ പറയാറുള്ളൂ. നമ്മൾ ഉടനെ അതങ്ങോട്ട് തുറന്നേക്കണം.
അല്ലെങ്കിൽ അവൾ ആ പൊടിയും കൊണ്ട് വേറെ അടുത്ത് പോയി കളയും. പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല.
ഒരാൾ മരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ
കുരിശു മരിച്ച് കിടന്നോളൂ കേട്ടോ. അവനവൻ തന്നെ അവനവനെ കൺട്രോൾ ചെയ്യേണ്ടത്.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ.
ഞങ്ങളെ
ഞാൻ ഈ കലക്ടറെ കലക്ടറെ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഈ സാധനത്തെ ഇപ്പൊ ആദ്യമായിട്ടാ നേരെ കാണുന്നത്.
ഞങ്ങളിവിടെ വന്നപ്പോ കുറേ കുട്ടികൾ മാർ ഇവാനിയോസ് കോളേജ് സാറിനെ കാണാൻ ഭയങ്കരമായിട്ട് ആരാധകരാണെന്ന് തോന്നുന്നു.
ഞാൻ കണ്ടു.
കണ്ടോ?
ഉവ്വ.
കണ്ടല്ലേ? എപ്പ കണ്ടു?
അപ്പോ ഇവിടെ വന്ന
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടി.
അല്ല, ഇങ്ങനെ കുറെ ആളുകൾ വരുമ്പോ അവരോട് വോട്ട് ചെയ്യാൻ പറയത്തില്ലേ? നിങ്ങളെ കണ്ടില്ലേ?
ശരി, thank you.
Sir കണ്ണൂരാണോ?
വേണ്ട മച്ചമ്പി, വേണ്ട. അതിന് കിടന്ന് കളിച്ചാൽ തീക്കളിയാകും.
നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഗവർണർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 18 to 21 കാറ്റഗറിയിൽ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും.
എടാ, ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനെ എന്തെങ്കിലും നേടൂ. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. നിങ്ങളൊന്ന് ഞാൻ പറയാം.
എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
എനിക്ക് തോന്നുന്നു വോട്ട്
അല്ല, നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ് discuss ചെയ്യേണ്ടത്.
എങ്കിലും ആരാധകർ
ഇല്ല, നമുക്ക്
വീട്ടിലൊരു തന്തയില്ലേ, രണ്ടാളും കൂടി കയറി അങ്ങോട്ട് പറ്റിയാ മതിയേട്ടാ.
ഇപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന് പ്രധാനം നാഷണൽ വോട്ട്.
ഇങ്ങനെയൊക്കെ തന്നെ വരുന്നവരാദ്യം പറയുന്നു.
ഇവിടെ ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
കണ്ണൂർ, കണ്ണൂർ. ഞാൻ ഇതിനു മുന്നേ പാലക്കാട്. ശരി.
ഇതിനകത്തെ കുത്തുന്നില്ല അല്ലേ?
കല്യാണ വീടായിപ്പോയി അല്ലേ ഞാൻ ചവിട്ടി ഇറക്കിയനെ.
വോട്ടേഴ്സ് ഡേ ആണ്. ആ സെലിബ്രേഷൻ വന്നാണ് എല്ലാവരും വോട്ട് ചെയ്യണം, തന്നെ പിന്തുടരുന്ന ആളുകളും വോട്ട് ചെയ്യണം, ഇതിന്റെ ഭാഗമാണോ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഊരി സബ് കളക്ടർ OV Alfred.
അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ മോൻ പ്ലാൻ ചെയ്തിട്ട് വിളിക്കും.
ഒരു ജോലി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വേഗം തീർക്കാൻ നോക്കണം. അല്ലാതെ കണ്ട തെണ്ടികട്ട വായിൽ നോക്കി നടക്കാനല്ല ഞാൻ നിനക്ക് ശമ്പളം തരുന്നത്. താൻ കുറെ നേരം എന്റെ പുറകെ നടക്കണോ? എവിടെയെങ്കിലും കൊണ്ട് വെക്കണോ?